മെത്തയില്ല, ഫാനില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ തെരുവിൽ കൊതുകടി കൊണ്ട് രണ്ടു ദിവസം രാത്രി ഈ വൈ ഈ വിളക്കുകൾ അണച്ചിരുന്നു. ഓർക്കണം, കേരളത്തിൽ കറണ്ട് പോകാത്ത സ്ഥലമുണ്ടെങ്കിൽ അത് ഈ സെക്രട്ടേറിയറ്റും നിയമസഭയും ഒക്കെയാണ്. പക്ഷേ ഈ രണ്ട് ദിവസം ഈ വനിതകളുടെ കിടന്നിറങ്ങുമ്പോൾ ഗവൺമെന്റ് വിളക്കണച്ചു. നമ്മൾ പേടിച്ചില്ല, നമ്മൾ പേടിച്ചില്ല. കാരണം എന്ത് സംഭവിച്ചാലും ഉത്തരവാദിത്വം ഈ അകത്തിരിക്കുന്ന കേണന്മാർക്കാണുള്ളതുകൊണ്ട് നമുക്കൊരു ഭയമില്ലായിരുന്നു. അങ്ങനെ ആ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീമതി കെ പി റോസമ്മയെ ഞാൻ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വലിയ പടക്കം പൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു പൊട്ടാസ് പൊട്ടിക്കുന്നത് ശരിയല്ല. ഞാൻ ഒരിക്കലും ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. കാരണം നമ്മളുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സമുന്നത നേതാക്കന്മാരായ എല്ലാ സംസ്ഥാന, എനിക്ക് പറയാൻ വാക്കുകളില്ല അവരെ പറ്റി. അത് നിങ്ങളുടെ വിലയേറിയ സമയം ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല. നമുക്ക് പ്രതിജ്ഞയിലേക്ക് കടക്കാം. കരിപ്പാറ എന്ന് കേട്ടിട്ടുണ്ട്. എത്ര വലിയ കാറ്റ് വന്നാലും കരിമ്പാറയ്ക്ക് ഒരു കൂസലും കാണത്തില്ല. അതാണ് നമ്മുടെ നേതാക്കന്മാർ. ആ കരിമ്പാറയുടെ പിന്നിലാണ് നമ്മൾ അണിനിരക്കുന്നത്. നമ്മൾ കൊണ്ടേ പോകൂ. നമ്മൾ ഏത് ഡിമാൻഡാണോ ഉന്നയിച്ചിട്ടുള്ളത് അത് നമ്മൾ കൊണ്ടേ പോകൂ. കാരണം നമ്മുടെ മുൻപിൽ നിൽക്കുന്ന കരിപ്പാറയാണ്, കൂറ്റൻ പാറയാണ്. ആ പാറയെ തകർക്കാൻ, ഈ നേതാക്കന്മാരെ തകർക്കാൻ ഇവിടെ ആർക്കും സാധ്യമല്ല. നമ്മളുണ്ട് അവരുടെ പിന്നിൽ, നമ്മുടെ മുൻപിലുണ്ട് അവർ. ഏറ്റുചൊല്ലാം നമുക്ക് പ്രതിജ്ഞ. കേരളത്തിലെ ആശാ വർക്കർമാർ കഴിഞ്ഞ പത്ത് ദിവസമായി നടത്തിവരുന്ന രാപ്പകൽ സമരം ഇന്ന് പതിനൊന്നാം ദിവസം നടത്തുന്ന മഹാസംഗമത്തിൽ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ: ഓണറേറിയം വർദ്ധിപ്പിക്കുക, ആശാ വർക്കർമാരെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക എന്നീ ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആശാവർക്കർമാർ കഴിഞ്ഞ പത്തു ദിവസമായി നടത്തിവരുന്ന അതിജീവന സമരം വിജയം കണ്ടേ മടങ്ങിപ്പോകൂ എന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഞങ്ങൾ ഉയർത്തിയ ഡിമാൻഡുകൾ സർക്കാർ അംഗീകരിച്ച് ഉത്തരവിറക്കുന്നതുവരെ ഈ സമരമുഖത്ത് നിലകൊള്ളുമെന്നും വിജയിച്ച് മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ എന്നും ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഇത് പ്രതിജ്ഞ, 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 പ്രതിജ്ഞ.